ആഭ്യന്തര ടൂറിസം സാധ്യതകളിൽ നാലാം സ്ഥാനത്ത് നിൽക്കുന്ന ponnaniയിൽ ദേശീയരും വിദേശീയരും മുതൽ മുടക്കാൻ തയ്യാറാകുന്ന സാഹചര്യത്തിൽ അത്തരം സാധ്യതകളെ ponnaniയിൽ പ്രയോജനപ്പെടുത്തണമെന്ന് ponnani എംഎൽഎ പി നന്ദകുമാർ. സി.ഒ.എ മലപ്പുറം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി എടപ്പാൾ, ponnani മേഖലാ കമ്മിറ്റികൾ സംയുക്തമായി സംഘടിപ്പിച്ച വികസന സെമിനാർ ponnani TMC ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആഭ്യന്തര ടൂറിസം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സംസ്ഥാനമാണ് കേരളം. അതിന്റെ അനന്ത സാധ്യതകൾ ponnaniയിലും പ്രയോജനപ്പെടുത്തണമെന്നും പശ്ചാത്തല വികസനം മെച്ചപ്പെട്ടത് ponnaniയുടെ ടൂറിസം മേഖലയെ കെട്ടുറപ്പുള്ളതാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതുപോലെ തന്നെ ലിറ്റററി ടൂറിസത്തിന് പ്രാധാന്യം നൽകണമെന്നും അത്തരത്തിലുള്ള നിരവധി പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അപ്പോൾ കേരളത്തിലെ ഈ ആഭ്യന്തര ടൂറിസത്തിൻ്റെ ഡെസ്റ്റിനേഷനുകളിൽ ഇന്ന് നാലാം സ്ഥാനത്ത് നിൽക്കുന്ന പ്രദേശമായി ponnani മാറി. അതാണ് രണ്ടാമത് നമുക്കുള്ള സാധ്യത. മൂന്നാമത്, ഇന്ന് ടൂറിസമാണ് ഒരു ഇൻഡസ്ട്രി എന്ന നിലയ്ക്ക് ഡെവലപ്പ് ചെയ്യുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഈ ബഡ്ജറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഈ ബഡ്ജറ്റിനകത്ത് ടൂറിസത്തിന് വളരെ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. പ്രാധാന്യം കൊടുക്കാൻ കാരണം തൊഴിൽ സാധ്യതയും ഒരു വ്യവസായം എന്ന നിലയ്ക്കും മറ്റു നിലയ്ക്കും സാധ്യതയുമുള്ള ഒരു ഇൻഡസ്ട്രി ഇപ്പോൾ അതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വന്നിട്ടുള്ളത്. മാത്രമല്ല, ദേശീയവും വിദേശീയവുമായിട്ടുള്ള ആൾക്കാർ മുതൽ മുടക്കാനും തയ്യാറായി വരുന്ന ഒരു മേഖലയാണ് ഇപ്പോൾ ടൂറിസം.
ചടങ്ങിൽ കേരള വിഷൻ ചെയർമാനും സി.ഒ.എ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവുമായ എം രാജ്മോഹൻ സ്വാഗതം പറഞ്ഞു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചരിത്ര പാരമ്പര്യത്തെ വേണ്ട രീതിയിൽ പരിഗണിച്ചില്ല കേരളമെന്നും കേരളം മാറിക്കൊണ്ടിരിക്കുകയാണെന്നും ഫ്യൂഡലിസത്തിൽ ലയിച്ച ചിന്തകളെയാണ് ആധുനികത എന്ന് പറയുന്നതെന്നും അതാണ് കേരളത്തിൽ സംഭവിക്കുന്നതെന്നും സംവിധായകനും നിർമ്മാതാവും സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകനുമായ പി ടി കുഞ്ഞു മുഹമ്മദ് അഭിപ്രായപ്പെട്ടു.
ഈ സത്യത്തില് ഞാൻ ഇവര് ഈ ആധുനികത എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കിടന്നിട്ട് ബഹളം വെക്കുമ്പോ ഞാൻ എന്താണ് ആധുനികത എന്ന് നോക്കിയപ്പോ കേരളത്തിലേക്ക് വരുന്ന ആധുനികത എന്ന് പറയുന്നത് ഫ്യൂഡലിസത്തിൽ ലയിപ്പിച്ച ആധുനികതയാണ് കേരളത്തിൽ നിലനിൽക്കുന്നത്. അല്ലാതെ ഇതൊരു മോഡേണിസം അല്ല. അവരെല്ലാത്തിനും എതിരാണ് ഈ ആധുനികര്. അവരെന്തൊക്കെ ഇതിനെതിരാണ്? പ്രവാസി വിരുദ്ധരാണ്, ഭാഷക്കെതിരാണ്, അങ്ങനെ ഏതെല്ലാം പുരോഗമനപരമായിട്ടുള്ള കാര്യങ്ങളുണ്ടോ അതിനെതിരാണ്, നദിയിൽ നിന്ന് മണ്ണെടുക്കുന്നതിനെതിരാണ് ഒക്കെയാണ്. എന്തൊക്കെ നിങ്ങളിങ്ങനെ പോകുമ്പോ കാണുന്നത് പറമ്പാണ്. യാഥാസ്ഥിക ആധുനികതയെ തകർക്കാതെ ഒരു രക്ഷയും കേരളത്തിനില്ല. കേരളം മുന്നോട്ട് പോകില്ല. ഇതിനൊന്നും കക്ഷി രാഷ്ട്രീയമല്ല ഈ പറയുന്നത്.
ചടങ്ങിൽ Malabar Tourism Council President Sajeer Padikkal മോഡറേറ്ററായി.
As A tourism professional എന്ന നിലയ്ക്ക് പൊന്നാനിയുടെ ടൂറിസവും വികസനം എന്ന വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അത് പൊന്നാനിയിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒന്നല്ല. നിങ്ങളുടെ ഇത്തരം പ്രവർത്തനങ്ങൾ, ഇതുപോലെ ഇനി വരുന്ന ഭാവി പ്രവർത്തനങ്ങളും എല്ലാം തന്നെ ponnani മാത്രമാവരുത്. ഇപ്പം ഇതിൽ ഇപ്പൊ ഇവിടെ തന്നെ പൊന്നാനിയും എടപ്പാളുമുള്ള സിഒയുടെ മേഖലാ കമ്മിറ്റികൾ ചേർന്നിട്ടാണ് യോഗ സംഘടിപ്പിച്ചിട്ടുള്ളത്. അതോടുകൂടെ തന്നെ ponnani മുതൽ ഗുരുവായൂർ വരെ, ഗുരുവായൂർ മുതൽ ponnani വരെയും, അതിനങ്ങോട്ടേക്ക് തിരൂർ വരെയും, മുകളിലോട്ട് തൃത്താല വരെയും വരുന്ന വലിയൊരു മേഖലയെ കേന്ദ്രീകരിച്ചിട്ടായിരിക്കണം ഈ പ്രവർത്തനം ഏകോപിപ്പിക്കേണ്ടത്.
ചടങ്ങിൽ യുഡിഎഫ് ജില്ലാ convener P T Ajay Mohan, CPIM Ponnani area secretary C P Muhammad Kunhi, BJP intellectual wing convener Sankutty Das എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. TMC chairman P V Ayyub, TMC director board അംഗങ്ങളും സിഒഎ എടപ്പാൾ ponnani മേഖലാ കമ്മിറ്റി ഭാരവാഹികളും കേബിൾ ടിവി ഓപ്പറേറ്റർമാരും പങ്കെടുത്തു. സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം സി സുരേഷ് കുമാർ നന്ദിയും പറഞ്ഞു.
സ്നേഹം ഇഴപാകി ബന്ധങ്ങൾ നെയ്യുന്നു. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.